അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹംസയുടെ ഉച്ചാരണവും അതിൻ്റെ നിയമങ്ങളുമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ രൂപത്തിൽ അലിഫിന്റെ മുകളിൽ ഹംസ എഴുതിയ സ്ഥലങ്ങളും അലിഫിന്റെ മുകളിൽ ഒരു സാദിന്റെ തല എഴുതിയ സ്ഥലങ്ങളും ഉണ്ടാകും. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അവിടെ എങ്ങനെയൊക്കെയാണ് വായിക്കേണ്ടത്, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രൂപത്തിൽ അലിഫിന്റെ മുകളിലോ താഴെയോ ഹംസയുടെ രൂപം എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഖത്ഇന്റെ ഹംസയാണ്. അതായത് വഖഫ് ചെയ്യുമ്പോഴും നിർത്തി ഓതുമ്പോഴും അതുപോലെ വസൽ ചേർത്തി ഓതുമ്പോഴും ചേർത്തോതുമ്പോഴും രണ്ടവസ്ഥയിലും വായിക്കേണ്ടതാണ്. ചേർത്തോതുകയാണെങ്കിലും നിർത്തി ഓതുകയാണെങ്കിലും വായിക്കണം. അതിനാണ് ഖത്ഇന്റെ ഹംസ എന്ന് പറയുന്നത്. അതായത് ഒരവസരത്തിലും അതിന്റെ ഉച്ചാരണം നഷ്ടപ്പെടുകയില്ല. ഇത് പദങ്ങളുടെ ഏത് ഭാഗത്തും, അതായത് തുടക്കത്തിലും നടുവിലും അവസാനത്തിലും ഏത് ഭാഗത്തും ഉണ്ടാകാം. ഉദാഹരണം പറയുകയാണെങ്കിൽ അന അനഖ്തർതുക അൻത റഖീബ അലൈഹിം വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീം ഉലൈക അസ്ഹാബുൽ മൈമന ഖുൽ അറഅയ്തും ഹുവല്ലദീ ജഅല ശംസ ദിയാഅ. ഈ ഉദാഹരണങ്ങളിൽ തുടക്കത്തിലും നടുവിലും അവസാനത്തിലുമൊക്കെ ഈ ഹംസ വരുന്നുണ്ട്. എന്നാൽ ചില സ്ഥലത്ത് ഈ രൂപത്തിൽ അലിഫിന്റെ മുകളിൽ ഒരു സാദിന്റെ തലയുടെ ഭാഗം മാത്രം എഴുതിയിട്ടുണ്ടാകും. അതിനർത്ഥം അത് വസലിന്റെ ഹംസയാണ്. അതായത് അതിന്റെ മുമ്പുള്ള അക്ഷരത്തിൽ വഖഫ് ചെയ്യാതെ നിർത്താതെ ഓതുമ്പോൾ ആ ഹംസ അവിടെ വായിക്കില്ല. ഉദാഹരണം പറഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി. അതേസമയത്ത് നമ്മൾ ബിസ്മിയോട് ചേർത്ത് ഓതുകയാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൽ ഹംദു, അർ-റഹീമിൽ ഹംദു. അവിടെ അർ-റഹീം എന്നിടത്ത് നിർത്താതെ നമ്മൾ കൂട്ടി ഓതുമ്പോൾ ഈ അൽഹംദുവിന്റെ ആ നമ്മൾ വായിക്കില്ല, റഹീമിൽ ഹംദു എന്നാണ് വായിക്കുക. അതേസമയത്ത് ഖത്തഇന്റെ ഹംസയാണെങ്കിൽ നമ്മളവിടെ ചേർത്ത് ഓതിയാലും നിർത്തി ഓതുകയാണെങ്കിലും ആ അലിഫ് അവിടെ ഉണ്ടാകും, ആ ഹംസ അവിടെ ഉണ്ടാകും. ഉദാഹരണം പറഞ്ഞാൽ മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു ഉണ്ടോ, അവിടെ ഇയ്യാക എന്നതിന്റെ ആ ഹംസ നമ്മൾ വായിച്ചു. ഇനി അവിടെ കൂട്ടി ഓതുകയാണെങ്കിലും മാലികി ഇയ്യാക നഅ്ബുദു കണ്ടോ, ആ ഹംസ അവിടെ നഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ ചേർത്ത് ഓതുമ്പോഴും നിർത്തി ഓതുമ്പോഴും വായിക്കുമ്പോഴാണ് അതിന് ഖത്ഇന്റെ ഹംസ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാൻ ആലിഫിന്റെ മുകളിലോ താഴെയോ ഹംസയുടെ രൂപം എഴുതിയിട്ടുണ്ടാകും. അതേ സമയത്ത് സ്വാദിന്റെ തലയാണ് എഴുതിയതെങ്കിൽ അത് നിർത്തി ഓതുമ്പോൾ മാത്രമേ, അവിടെ മുതൽ എടുത്ത് ഓതുമ്പോൾ മാത്രമേ അത് വായിക്കുകയുള്ളൂ. മുമ്പുള്ള അക്ഷരത്തിനോട് ചേർത്ത് ഓതുമ്പോൾ, കൂട്ടി ഓതുമ്പോൾ ആ ഹംസ നമ്മളവിടെ വായിക്കില്ല. പിന്നെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അലിഫിന്റെ മുകളിൽ സ്വാദിന്റെ തല എഴുതിയത് അൽ എന്ന അക്ഷരം, അതിന് താരീഫിന്റെ അലിഫ്ലാം, ഇസ്തിഗ്റാഖിന്റെ അലിഫ്ലാം എന്നൊക്കെ പറയും. അവിടെ അങ്ങനെ അൽ എന്ന അതിന്റെ തുടക്കത്തിൽ വരുമ്പോ നമ്മൾ ആ എന്നാണ് വായിക്കേണ്ടത്. അൽഹംദുലില്ലാഹി അസ്സമദ് എന്നൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ആ എന്നാണ് വായിക്കുന്നത്. എന്നാൽ ഭൂതകാലക്രിയയുടെ തുടക്കത്തിൽ വരുമ്പോ അവിടെ നമ്മൾ ഈ എന്നാണ് വായിക്കുന്നത്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും ഇത്തഖദൂ ഐമാനഹും ഇത്തഖദൂ ഐമാനഹും, അങ്ങനെ ഈ എന്നാണ് നമ്മളവിടെ വായിക്കേണ്ടത്. എന്നാൽ കൽപ്പനക്രിയയുടെ തുടക്കത്തിലാണ് വരുന്നതെങ്കിൽ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഈ എന്ന് വായിക്കുന്ന സ്ഥലവും ഉ എന്ന് വായിക്കുന്ന സ്ഥലവുമുണ്ട്. അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ അതിലെ മൂന്നാമത്തെ അക്ഷരത്തിന്റെ ഹർക്കത്ത് എന്താണെന്ന് നോക്കിയാൽ മതി. മൂന്നാമത്തെ ഹർഫിന്, അക്ഷരത്തിന് ലമ്മയാണുള്ളതെങ്കിൽ അവിടെ ഉ എന്നാണ് വായിക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ ഉൻദുർ കൈഫ നുബയ്യിൻ, അവിടെ കണ്ടോ ഉൻദുർ, നൂന് കഴിഞ്ഞ് വരുന്ന അക്ഷരം ലാ ആണ്. ആ ലാഇന്റെ ഹർക്കത്ത് ലമ്മയാണ്. ഉൻദുർ ഉൻദുർ കൈഫ നുബയ്യിനു. അതുപോലെ ഉഅ്ബുദുല്ലാഹ ഉഅ്ബുദുല്ലാഹ, ഉഅബു, മൂന്നാമത്തെ അക്ഷരം ബ ആണ്, ബഇന് ലമ്മയാണ്, അതുകൊണ്ട് ഉഅ്ബുദുല്ലാഹ എന്ന് വായിക്കണം. അതേസമയത്ത് മൂന്നാമത്തെ അക്ഷരത്തിന് ഫതഹയോ കസ്റയോ ആണെങ്കിൽ അവിടെ നമ്മൾ ഈ എന്നാണ് വായിക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിന മൂന്നാമത്തെ അക്ഷരത്തിന് അവിടെ കസ്റയാണ് വന്നത്, അതുകൊണ്ട് ഈ എന്ന് വായിക്കണം, ഇഹ്ദിന. അതുപോലെ ഇദ്ഹബ് ഇലാ ഫിർഔന, ഇദ്ഹബ് അവിടെ മൂന്നാമത്തെ അക്ഷരത്തിന് ഫതഹയാണ് വന്നത്, അപ്പോഴും നമ്മുടെ അവിടെ ഈ എന്നാണ് വായിക്കേണ്ടത്. ഇദ്ഹബ് ഇലാ ഫിർഔന. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا محمد.
اللهم اغفر لنا ولوالدينا ولأساتذتنا ولمشايخنا ولأزواجنا ولذرياتنا. اللهم اجعل القرآن العظيم ربيع قلوبنا ونور أبصارنا وجلاء أحزاننا وذهاب همومنا وغمومنا. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. آمين برحمتك يا أرحم الراحمين.